നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻമരിയ ജയ്. പ്രധാന വാർത്തകൾ. രാജപുരം സെന്റ് പയസ് ടെൻത്ത് കോളേജിന് ഒരു പൊൻതൂവൽ കൂടി. ബിരുദ വിദ്യാർത്ഥികൾ കണ്ടെത്തിയ പുതിയ ബാക്ടീരിയകൾ അന്താരാഷ്ട്ര ജീൻ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തു. ഇടയനോടൊപ്പം ജൂബിലി സായാഹ്നം കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു. ചൈതന്യ എക്സലൻസ് അവാർഡുകൾ സമ്മാനിച്ചു. ബിരുദധാരികൾക്ക് വർണ്ണാഭമായ ഗ്രാജുവേഷൻ സെറമണി ഒരുക്കി ബി സി എം കോളേജ്. ദുക്രാന തിരുനാളും സഭാദിനാഘോഷവും ഭക്തി നിർഭരമായി ആചരിച്ചു. കാമറൂണിൽ തട്ടിക്കൊണ്ടുപോകലും പീഡനങ്ങളും തുടരുന്നു. ആശങ്ക പങ്കുവച്ച് മെത്രാൻ സംഘത്തിന്റെ അധ്യക്ഷൻ. വാർത്തകൾ വിശദമായി. രാജപുരം സെന്റ് പയസ് ടെൻത്ത് കോളേജിലെ അധ്യാപകരായ doctor N V Vinod, doctor Sinosh Skariyachan, doctor K N Abhini എന്നിവരുടെ നേതൃത്വത്തിൽ മൈക്രോബയോളജി ബിരുദ വിദ്യാർത്ഥികൾ നടത്തിയ ഗവേഷണ പ്രോജക്ട് പുതിയ നാല് ബാക്ടീരിയകൾ കണ്ടെത്തിയതാണ് ലോകത്തിന്റെ നെറുകൈയിലേക്ക് ഈ പാഠ്യപ്രക്രിയയെ എത്തിച്ചത്. ആഗോള ശാസ്ത്രജ്ഞരുടെ പട്ടികയിൽ ആദ്യ രണ്ട് ശതമാനത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതും മികച്ച മൈക്രോബയോളജി അധ്യാപകനായി മുൻപ് ദേശീയതലത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട അധ്യാപകനുമായ ഡോക്ടർ സിനോഷ് സ്കറിയച്ചൻ വിദ്യാർത്ഥികൾ കണ്ടെത്തിയ നാല് ബാക്ടീരിയകൾക്കും കോളേജിന്റെ പേര് നൽകി ലോകാരോഗ്യ സംഘടനയുടെ കീഴിലുള്ള അന്താരാഷ്ട്ര ജീൻ ബാങ്കിൽ നിക്ഷേപിച്ചതോടെ പ്രസ്തുത പാഠ്യപ്രക്രിയ വിപ്ലവാത്മകമായി മാറി. S T P micro one two three four എന്ന് നാമകരണം ചെയ്യപ്പെട്ട അപകടകാരികളല്ലാത്ത സ്റ്റെഫൈലോകോക്കസ് ബ്രവി ബാസിലസ് ഭാർഗവായ എന്നിവയോട് ജനിതക സാമ്യമുള്ള പുതിയ ബാക്ടീരിയകൾ മനുഷ്യ ശരീരത്തിന്റെ ചർമ്മത്തിൽ നിന്നും മത്സ്യവേസ്റ്റിൽ നിന്നുമാണ് കണ്ടെത്തിയത്. V K Chandana, A Ananya, Halima Siya, V Sreekutty, K R Harikrishnan, T Arjun, V Arjun, A Ashwin Raj, C H Naeema, T P Amritha, Aishath Mubeena, Mariya Tom, Sai Varsha എന്നീ വിദ്യാർത്ഥികളാണ് നേട്ടത്തിനു പിന്നിൽ. കോളേജിന്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട നാല് ബാക്ടീരിയകളും അമേരിക്കയിലെ നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിന്റെ അന്താരാഷ്ട്ര ജീൻ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തു. പുതുതായി കണ്ടുപിടിക്കപ്പെടുന്ന പല ബാക്ടീരിയകൾക്കും ഗവേഷകരുടെ പേര് നൽകുന്ന സമ്പ്രദായത്തിൽ നിന്നും വ്യത്യസ്തമായി പഠിപ്പിക്കുന്ന സ്ഥാപനത്തോടുള്ള ബഹുമാന പുരസ്സരം സെന്റ് പയസിലെ ഗവേഷകർ സ്ഥാപനത്തിന്റെ പേര് നൽകുകയായിരുന്നു. ഭാവിയിൽ കണ്ടുപിടിക്കപ്പെടാവുന്ന പല മരുന്നുകൾക്കും സെന്റ് പയസ് ബാക്ടീരിയകൾ മൂലകാരണമായി തീരും എന്നുള്ളതാണ് സവിശേഷത. കാസർഗോഡിന്റെ ഉൾനാടൻ മലയോര മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സർക്കാർ എയ്ഡഡ് കോളേജ് ആയ രാജപുരം കോളേജ് ഇതിനു മുൻപും മികച്ച നേട്ടങ്ങളുമായി വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. സാധാരണക്കാരായ വിദ്യാർത്ഥികളെ വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ ഉന്നത യോഗ്യതയുള്ള അധ്യാപകർക്കാകുന്നു എന്നുള്ളതാണ് കോളേജിന്റെ ഏറ്റവും വലിയ സവിശേഷതയായി കാണുന്നത് എന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ ബിജു ജോസഫ് അഭിപ്രായപ്പെട്ടു. നേട്ടത്തിനു പിന്നിൽ പ്രവർത്തിച്ച ഗവേഷകരെ കോട്ടയം അതിരൂപത സഹായമെത്രാനും കോളേജ് മാനേജരുമായ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ അഭിനന്ദിച്ചു.
ഈശോയുടെ മനുഷ്യാവതാര ജൂബിലി വർഷത്തിന്റെ ഭാഗമായി ഓരോ ഇടവകയിലും അഭിവന്ദ്യ പിതാവിനോടൊപ്പം ഒത്തുചേർന്ന് പ്രാർത്ഥിക്കുവാനും ജൂബിലിയുടെ പ്രത്യേകതകളും ലക്ഷ്യവും മനസ്സിലാക്കുന്നതിനുവേണ്ടി ഇടയനോടൊപ്പം ജൂബിലി സായാഹ്നത്തിന്റെ ഉദ്ഘാടനം കണ്ണങ്കരയിൽ വെച്ച് കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് പിതാവ് നിർവഹിച്ചു. കോട്ടയം അതിരൂപത പ്രോപ്രോട്ടോ സിഞ്ചുലസ് ഫാദർ തോമസ് ആനിമൂട്ടിൽ, ചാൻസലറും ജൂബിലി കൺവീനറുമായ ഫാദർ തോമസ് ആദോപ്പിള്ളിൽ, ഫാദർ ജോയി കറുകപ്പറമ്പിൽ, ഫാദർ ഷാനി വലിയ പുത്തൻപുരയ്ക്കൽ, വികാരി ഫാദർ ജോസഫ് കീഴങ്ങാട്ട് എന്നിവർ സന്നിഹിതരായിരുന്നു. കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ Kottayam social service society father Abraham Mutholath ഫൗണ്ടേഷനുമായി സഹകരിച്ച് കെ എസ് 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 സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ സഹായഹസ്തവും മാർഗദീപവുമായി നിലകൊള്ളുന്ന മഹനീയ വ്യക്തിത്വങ്ങളെ ആദരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഏർപ്പെടുത്തിയ ചൈതന്യ എക്സലൻസ് അവാർഡുകൾ സമ്മാനിച്ചു. കോട്ടയം തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച അവാർഡ് വിതരണ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ജനക്ഷേമത്തിലൂന്നിയ വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുവാൻ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റി നടത്തിവരുന്ന പരിശ്രമങ്ങൾ അഭിനന്ദനീയമാണെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മുതിർന്ന I A S ഉദ്യോഗസ്ഥനും ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായ ടി കെ ജോസ്, സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ corporation chairman Stephen George ex M L A, Kerala സംസ്ഥാന disability commissioner doctor Baburaj P T, Pathanamthitta ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഷേർലി സക്കറിയാസ്, റിട്ടയർഡ് തഹസിൽദാറും K S S S board മെമ്പറുമായ ജോർജ് കുര്യൻ പാണ്ഡവത്ത് എന്നിവർക്കാണ് ഇരുപതിനായിരത്തൊന്ന് രൂപയും മൊമന്റോയും അടങ്ങുന്ന പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. കോട്ടയം ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സാഹോദര്യത്തിൽ അധിഷ്ഠിതമായ സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിന്റെ മുഖ്യധാരാവൽക്കരണം സാധ്യമാക്കുവാൻ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ വഴിയൊരുക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു. Government chief whip doctor N Jayaraj മുഖ്യപ്രഭാഷണം നടത്തി. കോട്ടയം അതിരൂപത വികാരി ജനറാളും കെ എസ് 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 പ്രസിഡന്റുമായ വെരി റെവറന്റ് ഫാദർ തോമസ് ആനിമൂട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജീവിത വിജയത്തിന് കുറുക്കുവഴികളില്ലെന്നും കഠിനാധ്വാനവും ഈശ്വരചിന്തയും കൈമുതലാക്കി പ്രവർത്തിച്ചാൽ നാടിനെ നന്മയിൽ വളർത്തുന്ന നല്ല മനുഷ്യരാകാൻ കഴിയുമെന്നും dental care dental lab managing ഡയറക്ടറും ചെയർമാനുമായ ശ്രീ ജോൺ കുര്യാക്കോസ്. കോട്ടയം ബിഷപ്പ് ചൂളപ്പറമ്പിൽ മെമ്മോറിയൽ കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ബിരുദദാന ചടങ്ങിൽ മുഖ്യപ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം. ഗ്രാജുവേഷൻ ചടങ്ങിന്റെ ഔപചാരികമായ തുടക്കം കോട്ടയം അതിരൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ തോമസ് ആനിമൂട്ടിൽ നിർവഹിച്ചു. College principal professor doctor Thomas K V സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ചു. ബി സി എം കോളേജിന്റെ ചരിത്രത്തിൽ തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെടുന്ന ഒരു ദിനമാണ് ഇന്ന് എന്ന് ഫാദർ തോമസ് ആനിമൂട്ടിൽ പ്രസംഗത്തിൽ പ്രതിപാദിച്ചു. ബിരുദദാന ചടങ്ങിൽ college pro manager doctor T M Joseph, college bursar father Filmon Kalathra, miss Linsha Mariyam Zacharia, miss Hridya K C തുടങ്ങിയവർ സംസാരിച്ചു.
മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന്റെ സ്മരണ ആചരിക്കുന്ന ജൂലൈ മൂന്നിന് സീറോ മലബാർ സഭ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ ദുക്രാന തിരുനാൾ ആചരണവും സഭാദിനാഘോഷവും നടത്തി. രാവിലെ ഒമ്പതിന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ റാസ കുർബാനയെ തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ സഭാംഗവും ഹൃദ്രോഗ ചികിത്സാ വിദഗ്ധനുമായ പത്മഭൂഷൺ ജേതാവ് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തെ ആദരിച്ചു. സീറോ മലബാർ സഭ രണ്ടായിരത്തി ഇരുപത്തി ആറ് സമുദായ ശാക്തീകരണ വർഷമായി ആചരിക്കുന്ന പശ്ചാത്തലത്തിൽ സമുദായ ശാക്തീകരണ കർമ്മ പദ്ധതികൾ യോഗത്തിൽ അവതരിപ്പിച്ചു. സഭയിലെ വിവിധ രൂപതകളിൽ നിന്നുള്ള വൈദിക, അൽമായ സമർപ്പിത പ്രതിനിധികൾ പങ്കെടുത്തു. കേരള സർക്കാരിന്റെ ഭൂമി രജിസ്ട്രേഷൻ നിയമപ്രകാരം അൻപത് വർഷങ്ങൾക്ക് മുമ്പ് കേരള ഗവൺമെന്റിൽ നിന്നും മുറപ്രകാരം പട്ടയമായി ലഭിച്ചതും കാലാകാലങ്ങളിൽ നികുതി അടച്ചും ക്രയവിക്രയം ചെയ്തു പോരുന്നതുമായ പെരിക്കല്ലൂർ പ്രദേശത്തെ എൺപത്തിരണ്ട് ഏക്കറിലും സമീപത്തുള്ള നൂറ്റി എഴുപതോളം കുടുംബങ്ങൾ നേരിടുന്ന കുടിയിറക്ക ഭീഷണിക്കെതിരെ K C W A Perikkallur forane committee പ്രതിഷേധിക്കുകയും ആശങ്കയിലായ കുടുംബങ്ങൾക്ക് ഐക്യദാർഢ്യവും പിന്തുണയും പ്രഖ്യാപിക്കുകയും ചെയ്തു. ഫൊറോന പ്രസിഡന്റ് ബിന്ദു ജോണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഫൊറോന chaplain father George Kappukalayil, secretary Shiny Tomy, Panamaram block standing committee chairperson Mercy Benny, Malabar regional treasurer Ancy Jacob, forane vice president John C Biju, joint secretary Lincy Biju, sister Jason S J C തുടങ്ങിയവർ സംസാരിച്ചു. കെ സി സി ചമതച്ചാൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ K C W A K C Y L സഹകരണത്തോടെ പിതൃദിനാഘോഷം സംഘടിപ്പിച്ചു. ഇടവകയിലെ മുഴുവൻ പിതാക്കന്മാരും പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പായി പൂക്കളും കത്തിച്ച തിരികളും അടങ്ങിയ താലം അൾത്താരയിൽ സമർപ്പിച്ച് ആശീർവാദം സ്വീകരിച്ചു. പരിശുദ്ധ കുർബാനയെ തുടർന്ന് ഇടവകയിലെ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പിതാക്കന്മാരെ ആദരിച്ചു. കെ സി സി അംഗങ്ങളായ പിതാക്കന്മാർക്ക് പിതൃദിന സമ്മാനം നൽകി. K C W president Jessy Nirappel, K C Y L president Haibin Ozhankal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രോഗികളും വൃദ്ധരുമായ പിതാക്കന്മാരെ കെ സി സി നേതൃത്വത്തിൽ ഭവനങ്ങളിലെത്തി ആദരിച്ചു. ഫാദർ ജിബിൽ കുഴുവേലിൽ, ഫാദർ സുമൽ ഇലവുങ്കച്ചാലിൽ, brother Jio, sister Princy S V M, K C C ഭാരവാഹികളായ ബെന്നി കീഴങ്ങാട്ട്, തോമസ് ഓഴാങ്കൽ, ടോമി കീഴങ്ങാട്ട്, ജോസ് കീഴങ്ങാട്ട്, ബെന്നി ചാമക്കാല, ജെയിംസ് പുതുക്കളത്തിൽ എന്നിവരും കൈക്കാരന്മാരായ ജോയി നാഗനാടിയിൽ, ജോയി പുല്ലാട്ട് എന്നിവരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. അരീക്കര സെയിന്റ് റോക്കീസ് ഇടവക ദേവാലയത്തിൽ പന്ത്രണ്ടാം ക്ലാസ്സിൽ വിശ്വാസ പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ സെറമണി സംഘടിപ്പിച്ചു. ഞായറാഴ്ച കുർബാനയിൽ വിദ്യാർത്ഥികളും മാതാപിതാക്കളും ചേർന്ന് കാഴ്ച അർപ്പണത്തോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. കുർബാനയെ തുടർന്ന് വിദ്യാർത്ഥികൾ ഒന്നു ചേർന്ന് കുടുംബത്തോടും ഇടവകയോടും സഭയോടും സമുദായത്തോടുമുള്ള സ്നേഹവും പ്രതിബദ്ധതയും അറിയിച്ചുകൊണ്ട് പ്രതിജ്ഞാവാചകം ചൊല്ലി. ഇടവക വികാരി ഫാദർ കുര്യൻ ചുഴുക്കുന്നേൽ എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും സമ്മാനങ്ങളും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും വിതരണം ചെയ്തു.
K C Y L N എയുടെ ആദ്യത്തെ പ്രാദേശിക പരിപാടിയായ ടെക്സസ് ടേക്ക് ഓവർ ജൂൺ ഇരുപത്തെട്ട് ശനിയാഴ്ച ഹ്യൂസ്റ്റണിൽ നടന്നു. ഡാളസ്, സാൻ അന്റോണിയോ, ഹ്യൂസ്റ്റൺ എന്നിവയുൾപ്പെടെ ടെക്സസിലുടനീളമുള്ള ക്നാനായ യുവജനതയുടെ സൗഹൃദവും വിനോദവും നിറഞ്ഞ ഈ ഒത്തുചേരൽ K C Y L N എയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി. ഹ്യൂസ്റ്റണിലെ H K C S community centre mini ഹാളിൽ ചെക്ക് ഇൻ ചെയ്തുകൊണ്ടാണ് ഇവന്റ് ആരംഭിച്ചത്. സമാപന ചടങ്ങിൽ K C Y L N എയുടെ ആദ്യ പ്രസിഡന്റും നമ്മുടെ സമൂഹത്തിന്റെ അഭിമാനവുമായ മിസോറി മേയർ റോബിൻ ഇലക്കാട്ട് പങ്കെടുത്തു. K C Y L N എയുടെ പ്രവർത്തനങ്ങൾ എക്കാലവും നോർത്ത് അമേരിക്കൻ ക്നാനായ കമ്മ്യൂണിറ്റിക്ക് പ്രചോദനവും അഭിമാനവുമാണെന്ന് മേയർ ഇലക്കാട്ട് ചൂണ്ടിക്കാട്ടി. K C C N A treasurer Jojo Tharayil, K C W F N A president Danny Pallattumadom, K C Y N A secretary Luke Kunnel, Houston, Dallas, San അന്റോണിയോയിലെ association executive അംഗങ്ങൾ, മാതാപിതാക്കൾ തുടങ്ങി ഒട്ടേറെ മുതിർന്ന സമുദായാംഗങ്ങൾ എല്ലാവിധ പിന്തുണയുമായി അണിനിരന്നു. President Alvin Pinarkayil, vice president Sheryl Cherukara, secretary Sneha Palappuzhamattam എന്നിവർ നേതൃത്വം നൽകി. K C Y L N എയുടെ അടുത്ത ഇവന്റ് കാലി ടേക്ക് ഓവർ കാലിഫോർണിയയിൽ ജൂലൈ ഇരുപത്തി ആറിന് പിസ്മോ ബീച്ചിൽ അരങ്ങേറുമെന്ന് പ്രസിഡന്റ് ആൽവിൻ പിണർക്കയിൽ അറിയിച്ചു. Saint Vincent de Paul society Kottayam C സിയുടെ എഴുപത്തിരണ്ടാം വാർഷികം മടമ്പം ലൂർദ് മാതാ പാരിഷ് ഹാളിൽ നടത്തി. കോട്ടയം സി സി പ്രസിഡന്റ് ടോം തോമസ് നന്ദികുന്നേലിന്റെ അധ്യക്ഷതയിൽ കൂടിയ പൊതുസമ്മേളനം കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ ഉദ്ഘാടനം ചെയ്തു. സി സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ വാർഷിക report C C secretary Don Bosco പതിയിലും വാർഷിക കണക്ക് ജോസ് മാവേലിയും അവതരിപ്പിച്ചു. ഈ വർഷത്തെ ഏറ്റവും മികച്ച കോൺഫറൻസായി തിരഞ്ഞെടുക്കപ്പെട്ട ഞീഴൂർ ഇൻഫന്റ് ജീസസ് കോൺഫറൻസിനെയും കാലാവധി പൂർത്തിയാക്കിയ എ സി പ്രസിഡന്റുമാരെയും സ്തുത്യർഹ സേവനം ചെയ്ത മുതിർന്ന വിൻസെൻഷ്യരെയും ആദരിച്ച ചടങ്ങിന് മുൻ സി സി പ്രസിഡന്റ് പാട്രിക് ഓട്ടപ്പള്ളി നേതൃത്വം നൽകി. കോട്ടയം സി സിയുടെ ആധ്യാത്മിക ഉപദേഷ്ടാവ് ഫാദർ ഏബ്രഹാം പറമ്പേട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. കണ്ണൂർ ബെറുമറിയം പാസ്റ്ററൽ സെന്റർ ഡയറക്ടർ ഫാദർ ജോയി കട്ടിയാങ്കലും മടമ്പം ഫൊറോന വികാരി ഫാദർ സജി മെത്താനത്തും ആശംസകൾ നേർന്നു. സോണൽ വൈസ് പ്രസിഡന്റ് ജേക്കബ് മുട്ടാട്ടുമലയിൽ സ്വാഗതവും C C media charge officer doctor Babu Kochamkunnel നന്ദിയും പറഞ്ഞു. വനിതാ കോൺഫറൻസ് അംഗങ്ങൾ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. ക്നാനായ കാത്തലിക് കോൺഗ്രസ് ഓഫ് നോർത്ത് അമേരിക്കയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ടേമിലെ പബ്ലിക് റിലേഷൻ ഓഫീസറായി ബൈജു ആലപ്പാട്ടിനെ നിയമിച്ചതായി K C C N A president James ഇല്ലിക്കലും general secretary Vipin ചാലിങ്കലും അറിയിച്ചു. ഡാളസ് ഫോർട്ട് വർത്ത് ക്നാനായ അസോസിയേഷന്റെ നിലവിലെ പ്രസിഡന്റായ ബൈജു ആലപ്പാട്ട് കഴിഞ്ഞ രണ്ടു വർഷവും K C C N A P R O ആയി സ്തുത്യർഹമായ സേവനമാണ് കാഴ്ചവെച്ചത്. ബൈജു ആലപ്പാട്ട് ഡാളസ് കമ്മ്യൂണിറ്റിയിലും അമേരിക്കയിലും ഇന്ത്യയിലുമായി വിവിധ നഗരങ്ങളിലായി വിവിധങ്ങളായ മേഖലകളിൽ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. I T രംഗത്ത് ദീർഘകാലമായി പ്രവർത്തിച്ചു വരുന്ന ബൈജു മൾട്ടിനാഷണൽ I T കോർപ്പറേഷനിൽ സീനിയർ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്നു. ഡാളസ് ക്രിസ്തുരാജ ക്നാനായ കത്തോലിക്ക ദേവാലയത്തിലെ പ്രഥമ മിനിസ്ട്രി കോർഡിനേറ്ററും മുൻ പി ആർ ഒയുമായിരുന്നു. പന്ത്രണ്ട് വർഷത്തോളമായി കുടുംബത്തോടൊപ്പം ഡാളസിൽ താമസിക്കുന്ന ബൈജു ആലപ്പാട്ട് തൊടുപുഴ മ്രാല ക്നാനായ ഇടവകാംഗമാണ്.
യൂറോപ്യൻ രാജ്യമായ ക്രൊയേഷ്യയെ യേശുവിന്റെ തിരുഹൃദയത്തിന് സമർപ്പിച്ച് രാജ്യത്തെ ബിഷപ്പുമാർ. കഴിഞ്ഞ ജൂൺ ഇരുപത്തിയേഴിന് പ്രാദേശിക സമയം വൈകുന്നേരം ഏഴ് മണിക്ക് ക്രൊയേഷ്യയിലുടനീളമുള്ള ദേവാലയങ്ങളിലും ചാപ്പലുകളിലും തിരുഹൃദയ പ്രതിഷ്ഠാ പ്രാർത്ഥനയും മറ്റ് ശുശ്രൂഷകളും നടന്നു. അഞ്ചു മിനിറ്റ് സമയം പള്ളിമണികൾ നീട്ടിമുഴക്കിയാണ് സമർപ്പണ തിരുക്കർമ്മങ്ങൾക്ക് തുടക്കമിട്ടത്. തുടർന്ന് വിശുദ്ധ കുർബാന അർപ്പണം നടന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണ് വൈദികർ യേശുവിന്റെ തിരുഹൃദയത്തിന് രാജ്യത്തെ ഭരമേൽപ്പിച്ച് പ്രാർത്ഥന നടത്തിയത്. വിവിധയിടങ്ങളിൽ മെത്രാന്മാരും സമർപ്പണം നടത്തി. ഞങ്ങൾ ക്രൊയേഷ്യൻ വിശ്വാസികൾ അങ്ങയുടെ നന്മയിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ ഏറ്റവും പരിശുദ്ധമായ ഹൃദയം ഒരിക്കൽ കൂടി ഞങ്ങൾക്കായി തുറക്കാൻ അങ്ങയുടെ അടുക്കൽ വരുന്നു എന്ന ആമുഖത്തോടെയാണ് പ്രാർത്ഥന ആരംഭിച്ചത്. യേശുവിനെ ജ്ഞാനം, സ്നേഹം, പിതാവിന്റെ വചനം എന്നിങ്ങനെ പ്രാർത്ഥനയിൽ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ക്രൊയേഷ്യൻ കുടുംബങ്ങൾ, വൈദികർ, സന്യാസ സമൂഹങ്ങൾ, ഇടവകകൾ, ദമ്പതികൾ, കുട്ടികൾ, യുവജനങ്ങൾ, രോഗികൾ, വൃദ്ധർ, വിവിധ മേഖലകളിലെ തൊഴിലാളികൾ എന്നിവരെ തിരുഹൃദയത്തിന് സമർപ്പിച്ചുകൊണ്ടാണ് സമഗ്രമായ പ്രാർത്ഥന നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടന്ന അറുപത്തൊമ്പതാമത് പ്ലീനറി അസംബ്ലിയിൽ ക്രൊയേഷ്യൻ ബിഷപ്പുമാരുടെ സമിതി തിരുഹൃദയത്തോടുള്ള ചരിത്രപരമായ ഭക്തി പുതുക്കാനുള്ള തീരുമാനം എടുത്തിരുന്നു. ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂബിലി വർഷത്തോടനുബന്ധിച്ച് തിരുഹൃദയ സമർപ്പണം നടത്തണമെന്ന തീരുമാനമാണ് അവർ കൈക്കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തിൽ ഒന്നര ലക്ഷത്തിലധികം ക്രൊയേഷ്യക്കാർ തിരുഹൃദയത്തിന് സമർപ്പിച്ച തിരുഹൃദയത്തോട് പ്രതിജ്ഞയെടുത്ത അസാധാരണമായ ചടങ്ങിന്റെ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം അടയാളപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇത്തവണ സമർപ്പണമെന്നതും ശ്രദ്ധേയമായി. ആഫ്രിക്കൻ രാജ്യമായ കാമറൂണിൽ വിവിധ സ്ഥലങ്ങളിൽ ജനങ്ങൾ ഭീതിയിൽ കഴിയുകയാണെന്ന് രാജ്യത്തെ കത്തോലിക്ക മെത്രാൻ സംഘത്തിന്റെ അധ്യക്ഷനായ archbishop Andrew N K Fuanya. പരിശുദ്ധ സിംഹാസനത്തിന്റെ ദിനപത്രമായ ഒസർവത്തോറെ റൊമാനോയ്ക്ക് അനുവദിച്ച അഭിമുഖത്തിലാണ് തട്ടിക്കൊണ്ടുപോകലുകളും മോചനദ്രവ്യം ആവശ്യപ്പെടലും പീഡനങ്ങളും പതിവായിരിക്കുന്ന കാമറൂണിലെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. സർക്കാരും വിഘടനവാദികളും തമ്മിൽ സമാധാനമുണ്ടാക്കാൻ പ്രാദേശിക കത്തോലിക്ക സഭ ശ്രമിക്കുകയാണെന്നും ആർച്ച് ബിഷപ്പ് ഫുവാനിയ പറഞ്ഞു. എട്ടു വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനേഴിൽ വിഘടനവാദികൾ അംബാസോണിയ ഒരു സംസ്ഥാനമായി പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ പ്രദേശം ഭീകരാവസ്ഥയിലേക്ക് കൂപ്പുകുത്തി. അംബാ ബോയ്സ് എന്ന പേരിൽ രൂപീകൃതമായ ഒരു സംഘം കൊല നടത്തുകയും ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും തട്ടിക്കൊണ്ടുപോകുകയും ചെയ്തുകൊണ്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത് തുടരുകയാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. സർക്കാരും വിഘടനവാദികളും തമ്മിലുള്ള സംഭാഷണത്തിന് നിരവധി ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും പുരോഗതി ഉണ്ടാകുകയോ പ്രശ്നപരിഹാരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകുകയോ ചെയ്തിട്ടില്ലെന്നും ആർച്ച് ബിഷപ്പ് വെളിപ്പെടുത്തി. ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ, വടക്ക് പടിഞ്ഞാറൻ മേഖലകളുടെ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ട് വിമത പോരാളികൾ കാമറൂൺ സൈന്യവുമായി കാലങ്ങളായി പോരാട്ടത്തിലായിരുന്നു. ഈ മേഖലകൾ ആംഗ്ലോഫോൺ മേഖല എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ അഭിഭാഷകരും അധ്യാപകരും നടത്തിയ ഒരു പ്രതിഷേധം അക്രമാസക്തമായതിനെ തുടർന്നാണ് ആംഗ്ലോഫോൺ പ്രതിസന്ധി ഒരു സായുധ യുദ്ധമായി രൂപം പ്രാപിച്ചത്.
ഈ സംഘർഷം ആയിരക്കണക്കിന് പേരുടെ ജീവഹാനിക്കും ലക്ഷക്കണക്കിന് ആളുകളുടെ പലായനത്തിനും കാരണമായി. കാമറൂണിന്റെ ഭാഗവും എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ വിഘടനവാദികൾ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്ത ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവരുടെ ആംഗ്ലോഫോൺ മേഖലയെയാണ് അംബാസോണിയ എന്ന് പറയുന്നത്. വടക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ് മേഖലകളാണ് അംബാസോണിയയിൽ ഉൾപ്പെടുന്നത്. നിരവധി വിഘടനവാദ സംഘടനകൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാമറൂണിലെ ആകെ ജനസംഖ്യയുടെ ഏകദേശം അറുപത്തൊമ്പത് ദശാംശം രണ്ട് ശതമാനം പേരും ക്രിസ്ത്യാനികളാണ്. ഇവയിൽ അൻപത്തഞ്ച് ദശാംശം അഞ്ച് ശതമാനം ആളുകളും കത്തോലിക്ക വിശ്വാസികളുമാണ്. K C W A Uzhavoor forane നേതൃസംഗമം അമനകര Saint Sebastian's പള്ളിയിൽ വെച്ച് ജൂൺ ഇരുപത്തെട്ടാം തീയതി ശനിയാഴ്ച രണ്ട് മുപ്പതിന് ഫൊറോന പ്രസിഡന്റ് ഡോക്ടർ ഷൈനി സ്റ്റീഫന്റെ അധ്യക്ഷതയിൽ നടത്തി. K C W A forane chaplain reverend father Kurian Thattarkunnel അനുഗ്രഹ പ്രഭാഷണം നടത്തി. K C W A Uzhavoor ഫൊറോനയുടെ sister അഡ്വൈസറായിരുന്ന doctor sister Karuna S V M നേതൃത്വത്തിന്റെ മഹത്വത്തെക്കുറിച്ച് സെമിനാർ നടത്തി. യോഗത്തിൽ ഡോക്ടർ സിസ്റ്റർ കരുണ എസ് വി എമ്മിന് യാത്രയയപ്പും നൽകി. K C W A Amanakara unit chaplain Father Philip Animoottil, forane vice president Sheela Simon, unit president Shiny Reji എന്നിവർ സംസാരിച്ചു. കോട്ടയം അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ പിതാവിന്റെ മാതാവ് ഏലിക്കുട്ടി ചാക്കോ പണ്ടാരശ്ശേരിൽ അന്തരിച്ചു. മൃതശരീരം ജൂലൈ ആറ് ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് ഭവനത്തിൽ കൊണ്ടുവരുന്നതും തുടർന്ന് പതിനൊന്ന് മുപ്പതിന് ഭവനത്തിലെ പ്രാർത്ഥനകൾക്ക് ശേഷം ഏറ്റുമാനൂർ സെന്റ് ജോസഫ് പാരിഷ് ഹാളിൽ പൊതുദർശനത്തിന് സൗകര്യമൊരുക്കുകയും ചെയ്യും. മൃതസംസ്കാര ശുശ്രൂഷയുടെ കർമ്മങ്ങൾ വൈകിട്ട് നാല് മണിക്ക് പാരിഷ് ഹാളിൽ ആരംഭിക്കും. തുടർന്ന് സെന്റ് ജോസഫ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിലെ ശുശ്രൂഷകൾക്ക് ശേഷം മൃതസംസ്കാരം പള്ളി സെമിത്തേരിയിൽ നടത്തപ്പെടും. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തയിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. നിങ്ങളുടെ ഇടവകയിൽ നടക്കുന്ന പരിപാടികളുടെ വീഡിയോയും ലഘുവിവരണവും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങൾക്ക് അയയ്ക്കുക. ഞങ്ങളത് വാർത്തയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.